2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലേക്ക് അധികാരത്തിലെത്തിയ BJP ഇതിപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഇന്ത്യയിൽ മൂന്നാം തവണയും അധികാരത്തിലെത്തും എന്ന ആത്മവിശ്വാസത്തിലാണ്. മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മോദിയുടെ വേര് ആഴങ്ങളിൽ ഇറക്കാൻ ശ്രമിക്കുക തന്നെയാണ് BJP ചെയ്യുന്നത്. വടക്കേ ഇന്ത്യയിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും BJP ഒറ്റക്കക്ഷിയായി വിജയിച്ച് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. തെക്കേ ഇന്ത്യയിൽ മാത്രമാണ് BJPക്ക് കാര്യമായ വേരോട്ടമില്ലാത്ത തരത്തിൽ നിഷ്പ്രഭമായി നിൽക്കുന്നത്.
പ്രളയകാലാഗ്നിസ്വരൂപിണി ദുർഗതൻ നിടിലത്തിലവതാരമാർന്ന ചാമുണ്ടികേ, സകല വിജയങ്ങൾക്കുമാധാരഭൂതയായി ഇവിടെ വാണരുളും.
തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലവിൽ BJP അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും BJPക്ക് കൃത്യമായ അടിത്തറ ഈ സംസ്ഥാനങ്ങളിൽ എല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന സീറ്റുകളെ പോലെ തന്നെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുകൂടി നേടുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് 400 എന്ന അക്കത്തിലേക്ക് BJPയെ എത്തിക്കുവാൻ വേണ്ടിയുള്ള ആദ്യ തന്ത്രമായി കാണുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ കർണാടകയും തമിഴ്നാടും കേരളവും ഒന്നും ഭരിക്കുന്നത് BJP അല്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടങ്ങളിൽ നിന്നെല്ലാം സീറ്റുകൾ കരസ്ഥമാക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് BJPക്കുള്ളത്. നാളിതുവരെ ലോക്സഭയിലേക്ക് MP മാരെ സംഭാവന ചെയ്തിട്ടില്ലാത്ത കേരളത്തിൽ നിന്ന് പോലും 2 MP മാർ വരെ വരും എന്ന സർവേകൾ പുറത്തു വരുന്നു. എന്നാൽ 2 MP മാരല്ല, രണ്ടക്കം കടന്നുള്ള MP മാർ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വരുമെന്നാണ് പത്തനംതിട്ടയിൽ നരേന്ദ്രമോദി എത്തിയപ്പോൾ ജനങ്ങളോട് പറഞ്ഞത്. ഇന്ന് പാലക്കാടെത്തി 50,000-ൽ പരം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് റോഡ് ഷോ നടത്തുമ്പോഴും BJP നേതാക്കന്മാർ ആത്മവിശ്വാസത്തോടുകൂടി പറയുന്നുണ്ട്, തങ്ങളുടെ A+ മണ്ഡലങ്ങളായ 6 ലോക്സഭാ മണ്ഡലങ്ങളിലും മിന്നുന്ന വിജയം കരസ്ഥമാക്കുവാൻ BJPക്ക് സാധിക്കുമെന്ന്. ആ സാഹചര്യത്തിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ഇറക്കുന്നത്. ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുവാൻ പോകുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ ആണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ച UP-യിൽ മത്സരിക്കുവാൻ സാധ്യതയുണ്ടെന്നും എന്നതടക്കമുള്ള വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഒരു ഗവർണർ ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. നിരവധി മുഖ്യമന്ത്രിമാർ അടക്കമുള്ള BJP നേതാക്കന്മാർ രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ തെലങ്കാന ഗവർണറായ തമിഴിസൈ സൗന്ദരരാജ് ഇപ്പോൾ രാജിവെച്ച് തമിഴ്നാട്ടിൽ മത്സരിക്കുവാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് 15-ാം തീയതി തെലങ്കാനയിൽ പ്രചരണ പരിപാടിയുടെ ഭാഗമായി നരേന്ദ്രമോദി എത്തുകയും പ്രചരണ പരിപാടികൾക്ക് ശേഷം രാജ്ഭവനിൽ വെച്ച് നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് രാജിവെക്കാമെന്ന തീരുമാനത്തിലേക്ക് തെലങ്കാന ഗവർണറായ തമിഴിസൈ സൗന്ദരരാജ് എത്തിയത് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ രാജി രാജ്യത്തിന്റെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന് കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. ഇനി എവിടെയാണ് തമിഴിസൈ മത്സരിക്കുവാൻ പോകുന്നത് എന്നാണ് അറിയേണ്ടത്. കന്യാകുമാരി, ചെന്നൈ സൗത്ത്, തിരുനെൽവേലി, പുതുച്ചേരി മണ്ഡലങ്ങളിലാണ് തമിഴിസൈ മത്സരിക്കുവാൻ സാധ്യതകൾ ഏറെ. കന്യാകുമാരിയും തിരുനെൽവേലിയും ചെന്നൈ സൗത്തും പുതുച്ചേരിയും എല്ലാം BJPക്ക് വിജയസാധ്യത ഏറെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളാണ്. അവിടെ പുതുച്ചേരിയിൽ ഒരുപക്ഷെ നിർമ്മലാ സീതാരാമൻ മത്സരിക്കുവാനുള്ള സാധ്യതകളുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും തമിഴിസൈ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഇനി മത്സരിക്കുവാൻ പോകുന്നത് തമിഴകത്തിന്റെ മണ്ണിലാണ്. തമിഴകത്ത് മേൽപ്പറഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങളിൽ എവിടെയാണ് തമിഴിസൈ മത്സരിക്കുവാൻ സാധ്യത എന്ന് കൂടി മാത്രം അറിഞ്ഞാൽ മതി. എന്നാൽ BJPയിലെ ഒരു വിഭാഗം ആളുകൾക്ക് തമിഴിസൈ സ്ഥാനാർത്ഥിയായി വരുന്നതിൽ വലിയ വിയോജിപ്പുണ്ട്. അതവർ ഒളിഞ്ഞും തെളിഞ്ഞും അറിയിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ എവിടെയാണ് തമിഴിസൈ മത്സരിക്കുവാൻ പോകുന്നത്? നിർമ്മലാ സീതാരാമൻ എവിടെ മത്സരിക്കും? അങ്ങനെ വന്നാൽ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് മത്സരത്തിൽ ശക്തമായ വേരോട്ടം നടത്തിക്കൊണ്ട് BJPക്ക് തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലും കേരളത്തിലും ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും അധികാരത്തിൽ വരുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല BJPക്കുള്ളത്. വടക്കേ ഇന്ത്യയെക്കാൾ കൂടുതൽ ശ്രദ്ധ ഇക്കുറി BJP നൽകുന്നത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കാണ്. ഒരാഴ്ചക്കുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണയാണ് കേരളത്തിലേക്ക് എത്തിയത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന BJPയുടെ ശക്തമായ മുദ്രാവാക്യം ആദ്യം ഉയർന്നത് തൃശ്ശൂരിലായിരുന്നു. അങ്ങനെ കാര്യമായ രീതിയിൽ തന്നെ കേരളം അടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് BJP ശ്രദ്ധ നൽകുന്നുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. അതിൽ കേരളത്തിന് കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധ നൽകുന്നുണ്ട് എന്ന് പറയേണ്ടതായുണ്ട്. കേരളത്തിലെ തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് അവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. 15 വർഷമായി തിരുവനന്തപുരത്തിന്റെ MP ആയ ശശി തരൂരിന് സാധിക്കാത്ത തീരദേശ മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ 6 ദിവസം കൊണ്ട് പരിഹരിച്ചു നിലവിലത്തെ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരൻ എന്നത് നിലവിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വലിയ തിരിച്ചടിയാണ്. അങ്ങനെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് കേരളത്തിലേക്ക് അധികാരത്തിലെത്തുവാൻ ശ്രമിക്കുകയാണ് BJP. കൂടാതെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെയും മുൻ മുഖ്യമന്ത്രിമാരെയും ഒക്കെ കളത്തിലിറക്കുകയാണ്. അത്തരത്തിൽ തന്ത്രപരമായ ഒരു നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് തെലങ്കാന ഗവർണറായ തമിഴിസൈ തമിഴ്നാടിന്റെ മണ്ണിൽ മത്സരിക്കുവാൻ പോകുന്നതെന്നും ഒരു സംശയവുമില്ലാതെ പറയുവാനും സാധിക്കും. 2019 ഗവർണർ തമിഴിസൈ മത്സര രംഗത്തുണ്ടായിരുന്നു. അന്ന് BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷയായിരുന്ന തമിഴിസൈ തൂത്തുക്കുടിയിൽ മത്സരിക്കുകയും കനിമൊഴി എന്ന DMKയുടെ സ്ഥാനാർത്ഥിയോട് 3,47,000 വോട്ടിന് തോൽക്കുകയും ചെയ്തു. അതിനുശേഷമാണ് തെലങ്കാനയുടെ ഗവർണറായി 2019 തമിഴിസൈ സൗന്ദരരാജ് അധികാരമേൽക്കുന്നത്. പിന്നീട് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ പദവിയും നൽകി. അതുകൊണ്ട് തന്നെ പുതുച്ചേരിയിലായിരിക്കാം തമിഴിസൈ മത്സരിക്കുവാൻ സാധ്യതയേറെ. എന്നാൽ തമിഴിസൈയേക്കാൾ അവിടെ മികച്ചത് നിർമ്മലാ സീതാരാമനാണ്. നിർമ്മലാ സീതാരാമനെ കൊണ്ടുവരൂ എന്നാണ് BJPയിലെ ഒരു വിഭാഗം ആളുകളും പറയുന്നത്. പക്ഷെ BJP മുൻപോട്ട് വയ്ക്കുവാൻ സാധ്യതയേറെ തമിഴിസൈയുടെ പേര് തന്നെയാകാം. എന്തായാലും കേരളത്തിലെ പോലെ തന്നെ തമിഴ്നാട്ടിലും BJPയുടെ അതിപ്രസരം, BJPയുടെ കടന്നുകയറ്റം വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. അവിടെയും ശക്തം തന്നെയാണ് BJP. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പോരാട്ടം മുറുകുമ്പോൾ പുതുച്ചേരിയിൽ തമിഴസൈ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ അല്ല സീതാരാമൻ വരുമോ എന്ന് കണ്ടറിയണം. ഗവർണർമാരടക്കം മുൻ മുഖ്യമന്ത്രിമാരടക്കമുള്ള ആളുകളെ സ്ഥാനാർത്ഥികളായി തീരുമാനിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കയറുവാനാണ് BJP ശ്രമിക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ നാളുകളിൽ തന്നെ വ്യക്തമായിരിക്കുന്നു. ഇനി പോരാട്ട ഭൂമിയിൽ പോരാട്ടത്തിന് ശേഷം വിധി വരുമ്പോൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും BJP കൈപ്പിടിയിലാക്കുമോ എന്ന് കണ്ടറിയാം.